ഹലോ, നമസ്കാരം. നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതാണ്, ഏത് ജില്ലയാണ്, എത്ര കട്ട് ഓഫ് മാർക്കാണെന്നുള്ളത് നമുക്കിപ്പോൾ നോക്കാം. Civil excise officer trainee part 1 direct recruitment ആണ്. കാറ്റഗറി നമ്പർ 743/2024. പിന്നീട് OMR പരീക്ഷ നടന്ന തീയതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ. ഏത് ജില്ലയാണെന്ന് പറഞ്ഞില്ലല്ലോ. ജില്ല ഏതാണ്? എറണാകുളം ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പോൾ എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ civil excise officer ട്രെയിനിയുടെ ഷോർട്ട് ലിസ്റ്റാണ് കാണുന്നത്. നമ്മളിത് താഴെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ നിന്ന് തന്നെ കാണാൻ സാധിക്കും. സപ്ലിമെൻ്ററി ലിസ്റ്റ് എത്തിക്കഴിഞ്ഞു. താഴോട്ട് സ്ക്രോൾ ചെയ്യുന്നു. അപ്പോൾ ഇതെന്ത് ചെയ്യുക, വീഡിയോ പോസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ഓക്കെ, ഇനി ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ 203 ആളുകൾ, സപ്ലിമെൻ്ററി 107, അങ്ങനെ ആകെ 310 പേര്. കട്ട് ഓഫ് എത്രയാണെന്ന് നോക്കാം. ഇനി നിങ്ങൾക്ക് കാണാം 59 മാർക്സ് ഈ ഒരു എൻഡിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്, 59. അപ്പം 59 മാർക്ക് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് എറണാകുളം ജില്ലയിലെ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുള്ളത്. മറ്റൊരു അപ്ഡേഷൻ കാണാം. Thank you. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ലിസ്റ്റിലുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. Thank you.